നമസ്കാരം ടീച്ചർമാരെ, സെപ്റ്റംബർ മാസത്തെ ആദ്യത്തെ CB ഇന്നാണ് ചെയ്യേണ്ടത്. 12/9/2024 അനീമിയ ബോധവൽക്കരണം എന്നുള്ള തീമിനെ ബേസ് ചെയ്തിട്ടാണ് CBA നടത്തേണ്ടത്. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് ആ CBA നടത്തുക. അതിനുശേഷം നമുക്കത് പോഷൻ ട്രാക്കറിൽ എൻട്രി വരുത്തണം, അതേപോലെ JanAndholan ഡാഷ്ബോർഡിൽ എൻട്രി വരുത്തണം. അത് രണ്ടും എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ നോട്ട്സൊക്കെ നമ്മൾ ഓൾറെഡി വാട്സപ്പിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. എങ്ങനെ ക്ലാസ് നടത്തണം, എന്തൊക്കെയാണ് ഇതിനുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അനീമിയ ബോധവൽക്കരണത്തെ പറ്റിയിട്ടും അനീമിയയെ പറ്റിയിട്ടുള്ളൊക്കെ ക്ലാസ് ഓൾറെഡി നമ്മൾ നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പോഷൻ ട്രാക്കറിൽ എങ്ങനെ എൻട്രി ചെയ്യാൻ നോക്കി നോക്കാം. ഇന്നത്തെ സെപ്റ്റംബർ 2 CBE 1 12 September 2024 വിഷയം അനീമിയ ബോധവൽക്കരണമാണ്. പോഷൻ ട്രാക്കറിലെ തീം പബ്ലിക് ഹെൽത്ത് മെസ്സേജ് ആയിട്ടാണ് നിങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. നിങ്ങളിപ്പോൾ എല്ലാ മാസവും 2 CBA ചെയ്യുന്നതുകൊണ്ട് അത് എങ്ങനെയെന്നൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. പക്ഷേ ഇന്നത്തെ കാര്യം നമ്മളൊന്ന് എങ്ങനെ ചെയ്യാമെന്ന് ഒന്നുകൂടി പറയുകയാണ്. അപ്പോൾ ആദ്യം തന്നെ പോഷൻ ട്രാക്കറിൽ നമ്മൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുന്ന നിങ്ങൾക്കറിയാം, മൊബൈൽ നമ്പറും അതേപോലെ എംപിനും തെറ്റാതെ അടിച്ചിട്ട് ലോഗിൻ അടിക്കുക. ഇപ്പോഴത്തെ കറൻറ്റ് വേർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേർഷൻ 21.4 ആണ്. താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലോഗിൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ സിങ്ക് ആയിക്കൊണ്ടിരിക്കും. അതിനുശേഷം നമുക്ക് ഈ CBA ഇവൻറ്റ്സിൽ പോവുകയാണ് വേണ്ടത്. മോർ പോവുക, ഈ സൈഡത്തെ മോർ അമർത്തുക. മോർ അമർത്തുന്ന സമയത്ത് ഇവൻറ്റ്സ് വരും. ഇവൻറ്റ്സ് അമർത്തുക. ഇവൻറ്റ്സ് അമർത്തുന്ന സമയത്ത് CBE വരും. ആ CBE തൊടുക. CBIയിൽ നോ ഇവൻറ്റ് ആഡർ വന്നത് ഇതുവരെ ഒന്നും ആഡ് ചെയ്യാത്തതുകൊണ്ടാണ്. താഴെ ആഡ് CBE ഉണ്ട്. ആഡ് CBE തൊടുക. നമ്മൾ ഇന്നത്തെ CBE add ചെയ്യുകയാണ്. അപ്പോൾ ഡേറ്റ് 12 സെപ്റ്റംബർ 2024 അപ്പോൾ അത് തൊടുക. അതുപോലെ തീം നമ്മൾ പറഞ്ഞല്ലോ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ്. അപ്പോൾ അത് സെലക്ട് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യേണ്ടു. അപ്പോൾ റെക്കോർഡഡ് ആഡഡ് സക്സസ്ഫുള്ളി എന്നൊരു മെസ്സേജ് വരും. നമുക്ക് ആ CBE enter ചെയ്ത് നമുക്ക് കാണാനും പറ്റും അവിടെ വന്നിരിക്കുന്നത്. നമ്മളിനി അഥവാ തെറ്റിയിട്ട് തീം തെറ്റിയിട്ട് അടിച്ചു താഴെ അപ്പുറത്തേട്ട് എഡിറ്റ് ഓപ്ഷൻ ഉണ്ട്. എഡിറ്റ് ഓപ്ഷൻ അമർത്തിയിട്ട് നമുക്ക് ഏത് തീമാണോ സെലക്ട് ചെയ്യുക. ഇപ്പോൾ കറക്റ്റ് തന്നെ അടിച്ചുകൊണ്ട് അപ്പോൾ ഒന്നും ചെയ്യേണ്ട, നമുക്ക് ബാക്ക് ബട്ടൺ അമർത്തിയിട്ട് ബാക്കിലേക്ക് പോവാം. അപ്പോൾ ഈ എൻട്രി കറക്റ്റായി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത്. കറക്റ്റായിട്ട് പറഞ്ഞ അതേപോലെ പ്രോഗ്രാമൊക്കെ നടത്തുക. അതിൻ്റെ ഡോക്യുമെൻറ്റ്സൊക്കെ നമ്മൾ ഓൾറെഡി വാട്സപ്പിലൊക്കെ അയച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് അനീമിയ ബോധവൽക്കരണം നല്ല രീതിയിൽ നടത്തുക. നിങ്ങൾ നടത്തിയാൽ നിങ്ങൾക്ക് ഫണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഇതിൽ എൻട്രി വരുത്തണം. അപ്പോൾ എല്ലാവരും മറക്കാതെ കറക്റ്റായിട്ട് ഈ എൻട്രി വരുത്തുക. അപ്പോൾ അതെല്ലാവരും ചെയ്യുക. ഇനി നമുക്ക് JanAndholan ഡാഷ്ബോർഡിൽ എൻട്രി വരുത്താനും താഴെ പറയുന്നുണ്ട്. നമ്മൾ എവിടെ നടത്തിയ പ്രോഗ്രാമാണ്, ഇപ്പോൾ ബ്ലോക്കോ ജില്ല, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, പഞ്ചായത്ത്, അംഗൻവാടി തലത്തിലൊക്കെ ഉള്ളത് നമുക്ക് പോഷന്മാരോടനുബന്ധിച്ച് JanAndholan ഡാഷ്ബോർഡിലും എൻട്രി വരുത്തേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കി നോക്കാം. ആദ്യം തന്നെ JanAndholan ഡാഷ്ബോർഡിൽ ഇന്ന് പോഷന്മാരോടനുബന്ധിച്ച് തീം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് അനീമിയ ടെസ്റ്റ് ട്രീറ്റ് ടോക്കാണ്. ആക്ടിവിറ്റി അതേഴ്സുമാണ് സെലക്ട് ചെയ്യേണ്ടത്. നമുക്ക് അറിയാമല്ലോ. അപ്പോൾ JanAndholan ഡാഷ്ബോർഡൊക്കെ നിങ്ങൾക്ക് നല്ല പരിചയമായി, നിങ്ങൾ കുറേ ലോഗിൻ ചെയ്ത് ചെയ്യാറുള്ളതാണ്. അപ്പോൾ അത് ഇതാണ് അടിച്ചിട്ടാണ് നമ്മൾ ലോഗിൻ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് JanAndholan ഡാഷ്ബോർഡിൽ ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കവിടെ ഓൾറെഡി ഗ്രൂപ്പും ഓർഗനൈസേഷനൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഇനി തീം സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് അനീമിയ ടെസ്റ്റ് ട്രീറ്റ് ടോക്കൺ. നമുക്ക് ഇന്ന് നടത്തുന്ന അനീമിയ ബോധവൽക്കരണമല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുക്കേണ്ട theme anaemia test treat talk എന്ന് പറഞ്ഞ തീമാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അത് സെലക്ട് ചെയ്യുക. അതിനടിയിൽ കുറേ കാര്യങ്ങളുണ്ട്. നമുക്കിന്ന് CBA എന്നുള്ളത് നമുക്ക് അനീമിയ ആയതുകൊണ്ട് അനീമിയ ടെസ്റ്റ് ട്രീറ്റ് ടോക്ക് എടുക്കുക. അതിന് താഴെ ഇനി നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് ലെവലാണ്. ലെവൽ അംഗൻവാടി സെൻറ്റർ ലെവലാണ്. അപ്പോൾ ബ്ലോക്ക് മാറ്റിയിട്ട് നമുക്ക് AWC select ചെയ്യണം. അപ്പോൾ AWC അവിടെ സെലക്ട് ചെയ്യുക.
അതിനുശേഷം അംഗൻവാടി ഏത് ടീച്ചറെയാണോ ചെയ്യുന്നത് അപ്പോൾ ആ ടീച്ചർ, ഇപ്പോൾ സെൻറ്റർ നമ്പർ 26 നമ്മൾ ചെയ്യുന്നത്, അപ്പോൾ ആ ടീച്ചറെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ആക്ടിവിറ്റി നമുക്ക് അനീമിയയുടെ കുറേ കാണാൻ പറ്റും. നമുക്ക് എടുക്കുന്ന സമയത്ത് അനീമിയ ക്യാമ്പ് ഫോർ ചിൽഡ്രൻ, അങ്ങനെ അനീമിയയ്ക്ക് വേണ്ടിയിട്ട് ചിൽഡ്രന് വേണ്ടി ഒരു ക്യാമ്പ്, അതൊക്കെ നമുക്ക് JanAndholan ഡാഷ്ബോർഡിൽ എൻട്രി വരുത്താം കേട്ടോ. അതായത് anaemia camp for adolescent girls, anaemia camp for women in reproductive age, പിന്നെ അർബൻ സ്ലംസിൽ അനീമിയ ക്യാമ്പ്, പിന്നെ NSS ഒക്കെ വഴിയുള്ളത്, അതേപോലെ panchayat based, webinar, tribal focused, പിന്നെ ഇതിനൊക്കെ പുറമെ അതർ എന്നുണ്ട്. നമുക്ക് CB ഇപ്പോൾ അതർ കൊടുത്താൽ മതി. ഇനി നടത്തുന്ന അനീമിയയുടെ പ്രോഗ്രാം നമുക്ക് ഇതിൽ ഓരോന്നായിട്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫ്രം ഡേറ്റും ടു ഡേറ്റും, ഫ്രം ഡേറ്റും ടു ഡേറ്റും നമുക്ക് ഇന്നാണുള്ള പ്രോഗ്രാം നമ്മൾ 12/9/2024 രണ്ടും കൊടുക്കാം. രണ്ടും കൊടുത്തതിന് ശേഷം പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾക്ക് അറിയുന്നതന്നെയാണ്. അഡൽട്ട്, അതായത് മുതിർന്ന പുരുഷന്മാർ എത്ര പേര് പങ്കെടുത്തു ആ എണ്ണം കൊടുക്കുക. അതേപോലെ മുതിർന്ന സ്ത്രീകൾ എത്ര പേര് പങ്കെടുത്തു അതവിടെ കൊടുക്കുക. അതേപോലെ കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും എത്ര പേര് പങ്കെടുത്തു ആ എണ്ണം തെറ്റാതെ കറക്റ്റായിട്ട് അവിടെയും കൊടുക്കുക. പിന്നെ അഡോളസൻ ഗേൾസ് എത്ര പേര് പങ്കെടുത്തോ ആ എണ്ണം അവിടെ കൊടുക്കുക. എല്ലാം കൂടി കൊടുത്തതിൻ്റെ ടോട്ടൽ നമ്മൾ ഓരോന്നും ചെയ്യുമ്പോൾ ഏറ്റവും അടിയിൽ ടോട്ടൽ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്കൊക്കെ ഇപ്പോൾ ഇത് അറിയാം, കാരണം നിങ്ങൾ കുറേ എൻ്റർ ചെയ്ത് നിങ്ങൾക്ക് പരിചയമായി. ഇതിലപ്പോൾ നിങ്ങളത് പറയുന്നു എന്ന് മാത്രം. ഇതും എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇനി താഴെ നമുക്ക് ഇമേജ് അറ്റാച്ച് ചെയ്യാനുള്ള ഇമേജ് എടുക്കുക, കറക്റ്റായിട്ടത് അറ്റാച്ച് ചെയ്യുക, സെലക്ട് ചെയ്യുക, അറ്റാച്ച് ചെയ്യുക. ഈ അറിയാലോ 2 MB കൂടുതൽ വെച്ചാൽ പറ്റില്ല. അതെങ്ങനെ കുറയ്ക്കാനുള്ള നമുക്ക് വീഡിയോ ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക അറിയാത്തവർക്കായിട്ട്. പിന്നെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കേണ്ടത് CB, ഇത് നമ്മൾ നടത്തുന്ന കമ്മ്യൂണിറ്റി ബേസ്ഡാണ്. അപ്പോൾ CB നമ്മൾ ഇത് പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ്. അപ്പോൾ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് കൊടുക്കുക, CB public health messaging കൊടുക്കുക. അതിനുശേഷം അംഗൻവാടി സെൻറ്റർ നമ്പർ, ഇപ്പോൾ ഏത് ടീച്ചറാണോ ചെയ്യുന്നത് ആ ടീച്ചറുടെ സെൻറ്റർ നമ്പർ കൂടി കൊടുക്കുക. ഇതിന് പിന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുത്തും കോമയും യൂസ് ചെയ്യുക. ഇതിൽ നിങ്ങൾ കുത്തും കോമയും യൂസ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, കുത്തും കോമയൊക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യട്ടോ, അതിലൊന്നും സബ്മിറ്റ് ആയിക്കോളും. സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് എൻ്റർ ചെയ്യാൻ പറ്റില്ല, അതായത് ഹൈഫൺ, ആൻഡ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എൻ്റർ ചെയ്യാൻ പറ്റില്ല. അതാകുമ്പോൾ നമുക്ക് ഇത് സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. കുത്തും കോമ യൂസ് ചെയ്യുക, അത് കറക്റ്റായിട്ട് എൻ്റർ ചെയ്യുക. അത് എൻ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സബ്മിറ്റ് അടിക്കാൻ പറ്റും. താഴെ സബ്മിറ്റ് അടിച്ച് കഴിഞ്ഞാൽ ആ ഡാറ്റ, നിങ്ങൾ എൻ്റർ ചെയ്ത ഡാറ്റ സക്സസ്ഫുള്ളി സബ്മിറ്റഡ് ആവും. ഇത് അടിച്ചതിന് ശേഷം താഴത്തെ സബ്മിറ്റ് നമ്മൾ കൊടുക്കുക, ബട്ടൺ അമർത്തിയിട്ട് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡാറ്റ കുഴപ്പമൊന്നുമില്ല, നമ്മളെല്ലാം കറക്റ്റായിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മെസ്സേജ് വരും സക്സസ്ഫുള്ളി സബ്മിറ്റഡ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട, നിങ്ങളുടെ എൻട്രി കറക്റ്റായിട്ടുണ്ട്, ആ എൻട്രി വന്നിട്ടുണ്ട്, വേറെ ടെൻഷനൊന്നും അടിക്കേണ്ട. അത് കുറച്ച് സമയം ഇങ്ങനെ സക്സസ്ഫുള്ളി സബ്മിറ്റഡ് പോവുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇപ്പോൾ ഈ വീഡിയോയിൽ ചെയ്തത് രണ്ട് കാര്യങ്ങളാണ്. പോഷൻ ട്രാക്കറിൽ ഇന്നത്തെ CB എങ്ങനെ എൻട്രി ചെയ്യണം, അതേപോലെ JanAndholan ഡാഷ്ബോർഡിൽ ഇന്നത്തെ എൻട്രി എങ്ങനെ എൻട്രി ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.